ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാവിലെ എണീറ്റപ്പം നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അടുത്തൊരു മ്യൂസിയം ഉണ്ട്, blitz museum എന്ന് പറഞ്ഞാൽ coventry കത്തീഡ്രലിൻ്റെ അടുത്തുള്ളൊരു മ്യൂസിയമാണ്. ഞാൻ ഇവിടെ വന്നതാണ്. ആ, ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നവംബർ പ- പതിനാ- പതിനാലിന് പതിനാലിനാണ് ജർമ്മൻ ആ, ഇവിടെ ബോംബിടുന്നത്. അതായത് വേൾഡ് വാർ ടുവിൻ്റെ സമയത്ത് ഇവിടെ ബോംബിടുന്നത്. സോ ഞാനീ നിൽക്കുന്ന സ്ഥലം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്താണ് സത്യം പറഞ്ഞാൽ ജർമ്മൻ ബോംബ് വന്ന് വീണത്. അപ്പോൾ നമുക്ക് ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. ഇതാണ് മ്യൂസിയത്തിലോട്ടുള്ള എൻട്രൻസ്.
The British government had known Germany were preparing for a
coventry കത്തീഡ്രൽ പഴയ ഫോട്ടോസ്. ഈ ഒരു സ്ഥലത്താണ് ബോംബ് വന്ന് വീണത്. ആക്ച്വലി ഇവര് ഇത് അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം അവർക്കത് റിനോവേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ആ, അങ്ങനെ പറഞ്ഞ് അവരതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഒരു ചർച്ചുണ്ട്. ഇത് ഇതിൻ്റെ ഒരു പ്ലേസ് ആണ്. മഞ്ഞ് മൂടിയിരിക്കുമായിരുന്നു കേട്ടോ. ഇതിന്റെ ടോപ്പ് മൊത്തം മഞ്ഞ് മൂടിയിരിക്കുമായിരുന്നു അവിടെ. അകത്തൊരു ഐസ്ക്രീം വണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഐസ്ക്രീം ആണോ എന്തോ അറിയത്തില്ല, സംഭവങ്ങളോ പയ്യോ അങ്ങനത്തെ ഏതാണ്ടൊക്കെ സാധനമുണ്ട്. രസമുണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ പുറം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇന്ന് എന്താ പറയണ്ടേ, ഒരു അടിപൊളി ദിവസമായിരുന്നു. ഒന്ന് ജസ്റ്റ് കറങ്ങി കാര്യങ്ങളൊക്കെ ചെയ്തു. ഓക്കെ, അപ്പം പിന്നെ കാണാം. Bye guys.